കാലങ്ങളിൽ വ്യത്യസ്തമായിട്ട് ചെറിയൊരു വേദന കൂടി വ്യക്തിപരമായിട്ടില്ലേ ഇപ്പോൾ?
വേദനയല്ല, കെ കരുണാകരന്റെ മക്കളെന്ന് പറയുന്നത് ഇന്ന് അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ച മൂല്യങ്ങൾ കാത്തുസൂക്ഷിച്ചവരായിരുന്നു ഇന്നലെ വരെ. ഇന്ന് അവിടെ ചെറിയൊരു വിടവുണ്ടായി. പക്ഷേ ഒരു പോരാട്ടത്തിൽ, കൗരവ പാണ്ഡവ യുദ്ധത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ തിന്മയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ആ തിന്മയുടെ കൂടെ നിൽക്കുന്ന മക്കളായിരിക്കാം, രക്തബന്ധങ്ങളുള്ളവരായിരിക്കാം, അതിനെയൊക്കെ അതിജീവിക്കുക. ഒരു അസ്ത്രം എതിർപക്ഷത്തേക്ക് തൊടുക്കുമ്പോൾ അതിന് ലക്ഷ്യമുണ്ടായിരിക്കണം. ഇവിടെ ആ ലക്ഷ്യമെന്ന് പറയുന്നത് മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടി വർഗീയതയ്ക്കെതിരായി തൊടുക്കുന്ന ഒരു അസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ ആ വേദനകളൊക്കെ ഈ യുദ്ധത്തിൽ നമ്മളെ സ്വാധീനിക്കാൻ പാടില്ല. അതുകൊണ്ട്
മുരളീധരന് എല്ലാം അറിയാമായിരുന്നു എന്നായിരുന്നു പത്മജ പറയുന്നത്.
ഞാൻ ഇനിയൊരു ഒരു ബി ജെ പിക്കാരുടെ ഒരു ജൽപ്പനങ്ങൾക്ക് ഇനി പറയാം. ഇതൊരു പോരാട്ടം.
ബി ജെ പി ആവശ്യപ്പെടുകയാണെങ്കിൽ പത്മജ വേണുഗോപാലും തൃശ്ശൂരിൽ രംഗത്തിറങ്ങുമെന്ന് പറഞ്ഞേക്കുന്നത്.
ബെഹ്റയാണോ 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 അവരെ ബി ജെ പിയിൽ എത്തിച്ചത്?
ആർക്കും രംഗത്തിറങ്ങാം. ബി ജെ പി ആരെയാണ് രംഗത്തിറക്കേണ്ടത് എന്ന് അവർക്കാണ് തീരുമാനിക്കേണ്ടത്.
ബെഹ്റയാണോ പോകാൻ കാരണം?
ബെഹ്റയാണോ അവരെ അവരെ ബി ജെ പിയിൽ എത്തിച്ചത്?
പത്മജ പോകാൻ കാരണം ബെഹ്റയാണോ താങ്കൾ?
ബെഹ്റ ഒരു സ്ഥിരം കുറെ കാലമായിട്ട് ബെഹ്റ പാലം പണിയുന്ന ജോലിയാണ്. അത് പിണറായിയും മോഡിയായിട്ടുള്ള ആദ്യത്തെ പാലം പണി, ഇപ്പൊ ബി ജെ പിയിലേക്കുള്ള പാലം പണി. മൂപ്പരുടെ സ്ഥിരം ജോലി പാലം പണിയലാണ്.
മറ്റൊരു
അതിന്റെ ആലങ്കാരികമായിട്ടുള്ള പോസ്റ്റ് മാത്രമാണ് മെട്രോ ചെയർമാൻ.
മറ്റൊരു കാര്യം, പത്മജയുടെ കോൺഗ്രസിൽ നിന്നും വിട്ടുപോകാൻ മുരളീധരൻ പറഞ്ഞു എന്നാണ് പത്മജ വ്യക്തമാക്കുന്നത്.
ഇനിയുള്ള ഒരു ജൽപ്പനങ്ങൾക്ക് മറുപടി അതേ ഞാൻ പറഞ്ഞൊരു ഒരു ബി ജെ പിക്കാരിയുടെ ജൽപ്പനങ്ങൾക്ക് ഇനി മറുപടിയില്ല.
ഈ പത്മജ പോകാൻ കാരണം ബെഹ്റയാണോ? ബെഹ്റയാണോ അതിന്?
അല്ല, അതിന്റെ ഈ ബഹ്റ ഞാൻ പറഞ്ഞല്ലോ, ബഹ്റയ്ക്ക് സ്ഥിരം പാലം കിട്ടുന്ന ജോലിയാണ്. അതുകൊണ്ട് അങ്ങനെ പല പാലങ്ങളും അധികം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു പാലും അധികം നിലനിൽക്കില്ല എന്ന് മാത്രം.
ആ പാല പക്ഷെ ഈ പാലം അങ്ങനെ കിട്ടിയതാണോ പത്മജയുടെ?
ഈ വ്യക്തിപരമായ വേദന മറികടക്കാൻ ഈ തെരഞ്ഞെടുപ്പ് വിജയം കൊണ്ടാവും.
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ശത്രുവിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വ്യക്തിപരമായിട്ടുള്ള വേദനകൾക്ക് പ്രസക്തിയില്ല.
ഇന്നലെ നിലമ്പൂരിലൊക്കെ
പത്മജ വേണുഗോപാൽ പോകാൻ കാരണം ബെഹ്റ തന്നെയാണെന്നാണ് വിശ്വസിക്കുന്നത്.
അതിനിപ്പോ അതിനെക്കുറിച്ച് ഒരു ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമില്ല. എങ്ങനെ പോയി എന്നുള്ള പോയി എന്നുള്ള യാഥാർത്ഥ്യം, എങ്ങനെ പോയി എന്നുള്ള എന്റെ ഗവേഷണത്തിന്റെ സമയമല്ല.
ഈ സഹോ സഹോദരിയുടെ കൂടെ ബി ജെ പിക്കാർ പുഷ്പാർച്ചന നടത്താൻ വന്നാൽ ഇവിടെ അനുവദിക്കുമോ?
കെ കരുണാകരന്റെ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് ഏതൊരു ഇന്ത്യൻ പൗരനും പുഷ്പാർച്ചന നടത്താം. പക്ഷേ പതാക പതപ്പിക്കുന്ന ഏർപ്പാടൊന്നും നടക്കില്ല.
ഈ നിലവിലുള്ള എം പി ആണോ താങ്കളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ചുക്കാൻ പിടിക്കുന്നത്?
ബി ജെ പിക്കാർ കെ മുരളീധരന്റെ പടം പത്മജയുടെ കൂടെ ഫ്ലക്സിൽ വെക്കുന്നുണ്ട്, ആ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
തീർച്ചയായിട്ടും
ബി ജെ പിക്കാരെ കെ മുരളി കെ കരുണാകരന്റെ ഫോട്ടോ മോദിയുടെ കൂടെ ഫ്ലക്സ് അടിച്ചു വെക്കുന്നത് ബി ജെ പിക്കാർ. ആ ലെഗസി എങ്ങനെ കാണാം?
അതാണ് അവിടെ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ അത് മറ്റേ വലിച്ചു കീറി കളഞ്ഞതിന്റെ കാരണം. കെ കരുണാകരനെ അങ്ങനെ സംഖ്യയാക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല എന്നുള്ളതിന്റെ ഉദാഹരണം. ഇനി അനുവദിക്കൂല.
അത് അതിനൊരു കാരണം പത്മജ വേണുഗോപാലാണല്ലോ.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരാൾ പോയി എന്ന് വിചാരിച്ച് കെ കരുണാകരനെ സംഖ്യയാക്കാൻ ആരും കരുതണ്ട. ഞങ്ങളുടെയൊക്കെ ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം കെ കരുണാകരന്റെ ആത്മാവിനെ പോലും തൊടാൻ ഞങ്ങൾ സംഖ്യകളെ അനുവദിക്കില്ല.
കെ കരുണാകരനെ കരുണാകരനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് മുരളിയേട്ടനെന്നാണ് പത്മജ പറഞ്ഞത്.
കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിച്ചതിന്റെ കണക്ക് പറയേണ്ട സമയത്തല്ല. കണക്ക് പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്.